മാധ്യമ പ്രവർത്തകരുടെ കൊലക്കളമായി മാറുകയാണ് ഇന്ത്യ. ഏറ്റവും ഒടുവിലായി ഛത്തീസ്ഗഡിലെ ബസ്തർ ജംഗ്ഷൻ എന്ന യൂട്യൂബ് ചാനലിന്റെ റിപ്പോർട്ടർ മുകേഷ് ചന്ദ്രാകർ എന്ന യുവ പത്രപ്രവർത്തകനാണ് ഖനി മാഫിയയുടെ കൈകളാൽ അരും കൊല ചെയ്യപ്പെട്ടത്. ഖനി മാഫിയയിലെ പ്രധാനിയായ സുരേഷ് ചന്ദ്രാകറും സഹോദരന്മാരുമാണ് ഈ കൊലയ്ക്ക് പിന്നിലുള്ളത്. നക്സൽ ബാധിതമായ ബീജാപൂർ പ്രദേശത്ത് റോഡ് പണികൾ ഏറ്റെടുക്കാൻ വൻകിട കരാറുകാർ തയ്യാറാകാതിരുന്നിടത്ത് നിരോധിക്കപ്പെട്ട സാൽവാജൂദും അംഗമായിരുന്ന സുരേഷ് ചന്ദ്രാകർ എത്തുന്നിടത്താണ് സംഭവങ്ങളുടെ തുടക്കം. നെൽസ്നാർ കോടയിലെ മിർത്തൂർ ഗംഗലൂർ റോഡിന്റെ പണിയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് നൂറ് കോടിയുടെ അഴിമതി വാർത്ത മുകേഷ് ചന്ദ്രാകർ തന്റെ ചാനലിൽ നൽകുകയും ഒരു ദേശീയ മാധ്യമം അത് ദേശീയ തലത്തിൽ സംപ്രേഷണം ചെയ്യുകയും ചെയ്തിരുന്നു. അതോടെ ഛത്തീസ്ഗഡ് സർക്കാർ ഈ കരാർ റദ്ദാക്കുകയായിരുന്നു. ഇതിന് പ്രതികാരമായിട്ടാണ് മുകേഷിനെ കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിൽ താഴ്ത്തിയിട്ടുണ്ടായിരുന്നത്. പതിവ് പോലെ രാജ്യത്തെ പ്രധാന രാഷ്ട്രീയ കക്ഷികളും മാധ്യമ സിംഹങ്ങളും ഘോര ഘോരം വിലപിച്ചു. ഡൽഹിയിലെ ഫൈവ് സ്റ്റാർ ന്യൂസ് റൂമുകളിൽ നിന്നും വിലാപങ്ങൾ ഉയർന്നു. അന്തിച്ചർച്ചകളിൽ പലരും കണ്ണുനീർ തൂക്കി. മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ നൂറ്റി അറുപത്തിയൊന്നാം റാങ്കാണ് ഇന്ത്യക്കുള്ളത്. ബംഗ്ലാദേശിനേക്കാളും പാകിസ്ഥാനേക്കാളും പിന്നിലാണ് നമ്മൾ എന്നത് ഓർക്കേണ്ട കാര്യമാണ്. ഇന്ത്യയുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പണിയെടുക്കുന്ന ആയിരക്കണക്കിന് സ്വതന്ത്ര മാധ്യമ പ്രവർത്തകരും പ്രധാന പത്രങ്ങളുടെ പ്രാദേശിക ലേഖകരും ഉൾപ്പെടുന്ന ഒരു വലിയ നിര യാതൊരുവിധ തൊഴിൽ സുരക്ഷയും സാമ്പത്തിക സുരക്ഷയും ഇല്ലാതെ നെട്ടോട്ടമോടുന്നത് അധികാരികളും വമ്പൻ മാധ്യമ ഗ്രൂപ്പുകളും സൗകര്യപൂർവ്വം അവരെ വിസ്മരിക്കുന്ന കാഴ്ചയാണ് ചുറ്റും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്തരമൊരു അവസ്ഥ തന്നെയായിരുന്നു മുകേഷ് ചന്ദ്രാകറിന്. ബസ്തറിലെ നക്സൽ ബാധിത പ്രദേശങ്ങളിലും ജന്മി തമ്പുരാക്കന്മാരുടെ വമ്പൻ ഖനികളിലും ബി ബി സി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് കടന്നു ചെല്ലാനായത് മുകേഷിന്റെ സഹായത്താൽ തന്നെയായിരുന്നു. ബി ബി സി മുകേഷിന്റെ കൊലപാതകത്തെ കുറിച്ചുള്ള നൽകിയ വാർത്തയിൽ അത് സൂചിപ്പിക്കുന്നുമുണ്ട്. സുരക്ഷാ സേനകളും മാവോയിസ്റ്റുകളും തമ്മിൽ എപ്പോഴും ഏറ്റുമുട്ടൽ നടക്കുന്ന ഈ പ്രദേശത്തെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുള്ള അപൂർവ മാധ്യമ പ്രവർത്തകരിൽ ഒരാളായിരുന്നു മുകേഷ്. മാധ്യമ പ്രവർത്തനം അയാൾക്ക് വെറുമൊരു തൊഴിൽ മാത്രമായിരുന്നില്ല. ബസ്തറിലെ ആദിവാസി വിഭാഗങ്ങൾ കൃഷി ചെയ്യുന്ന മഹുവ പുഷ്പങ്ങളുടെ കച്ചവടം മുതൽ ഒരു വർക്ക്ഷോപ്പിലെ ജീവനക്കാരൻ വരെയുള്ള ഒരു ജോലിയായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. അങ്ങനെയായിരുന്നു അദ്ദേഹം കുടുംബം പുലർത്തി പോരുന്നത്. ഒടുവിൽ തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ മുഖ്യധാരാ മാധ്യമങ്ങൾ അവഗണിക്കുന്ന ബസ്തറിലെ സാധാരണക്കാരുടെ ജീവിതം അദ്ദേഹം ലോകത്തിന് മുന്നിൽ തുറന്നിടുകയായിരുന്നു. ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു ആ സമയം മുകേഷ് കൊല്ലപ്പെടുന്ന സമയത്ത് ബസ്തർ ജംഗ്ഷൻ എന്ന അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന്. റെഡ് കോറിഡോർ എന്നറിയപ്പെടുന്ന ബസ്തർ പ്രദേശത്തിന്റെ പ്രശ്നങ്ങളും അവിടുത്തെ ജനത അനുഭവിക്കുന്ന യാതനകളും ഇന്ത്യൻ മുഖ്യധാരാ മാധ്യമങ്ങൾ വിവിധ കാരണങ്ങൾ കൊണ്ട് വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല. ധാതുസമ്പന്നമായ ഈ വിശാല ഭൂവിഭാഗത്തിന്റെ നിയന്ത്രണത്തിനായിരുന്നു മാവോവാദികൾ ആയുധമെടുത്ത് പോരാടുമ്പോൾ ഇവിടുത്തെ സമ്പത്ത് കൊള്ളയടിക്കാൻ തദ്ദേശീയരും അല്ലാത്തവരുമായ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളിലെ പ്രബലന്മാർ ഒന്നിക്കുന്നതിനാണ് ബസ്തറിന്റെ ചരിത്രത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കും തിരിച്ചും നേതാക്കന്മാർ കൂറുമാറി കളിക്കുന്നത് ഇവിടത്തെ ഒരു സ്ഥിരം കാഴ്ച തന്നെയാണ്. മുകേഷിന്റെ കൊലപാതക കേസിലെ ഒന്നാം പ്രതി സുരേഷ് ചന്ദ്രാകർ ഈയിടെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തിയ ആളാണ്. പേശിബലവും പണക്കൊഴുപ്പും മാത്രമാണ് ഇവിടുത്തെ കോൺഗ്രസ് ബി ജെ പി നേതാക്കളുടെ അടിത്തറ തന്നെ. വിവിധ ഗോത്രത്തിൽപ്പെട്ട ആദിവാസി വിഭാഗങ്ങളെ വിവിധ കളത്തിലാക്കി നിർത്തി നിത്യ പട്ടിണിയിലേക്ക് എറിഞ്ഞ ശേഷം അവർക്കായുള്ള ശതകോടികളുടെ കേന്ദ്ര സംസ്ഥാന പദ്ധതികൾക്കുള്ള പണം കീശയിലാക്കുകയും അനധികൃത ധാതുഖനനം നടത്തി വൻകിട കുത്തകകൾക്ക് നൽകി കാശ് വാരുകയും ചെയ്യുന്ന നേതാക്കളുടെ കൊള്ളരുതായ്മകളെ തുറന്നു കാണിക്കുന്നതിൽ മുകേഷിന്റെ റിപ്പോർട്ടുകൾ വലിയ പങ്ക് തന്നെയാണ് വഹിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകൾക്ക് എപ്പോഴും മാനുഷിക മുഖമാണ് ഉണ്ടായിരുന്നത്. ആ റിപ്പോർട്ടുകളിലൂടെയും വീഡിയോകളിലൂടെയും ഒന്ന് കടന്നു പോകുന്ന ആർക്കും അത് മനസ്സിലാകുന്ന കാര്യം തന്നെയാണ്. രാജ്യത്തെ ദളിത് ആദിവാസി സമൂഹത്തോട് അധികാരവർഗം കാണിക്കുന്ന നെറികേടുകൾക്ക് നേരെയുള്ള കണ്ണാടിയായിരുന്നു മുകേഷിന്റെ റിപ്പോർട്ടുകൾ. സായുധ പോലീസിന്റെയും മാവോദികളുടെയും പരസ്പരമുള്ള വെടിവെപ്പുകളിൽ മരിച്ചു വീഴുന്ന സാധാരണ ആദിവാസികളുടെ അവസ്ഥ മറ്റേത് മാധ്യമവും തുറന്നു കാണിക്കുന്നതിനേക്കാൾ ശക്തം തന്നെയായിരുന്നു മുകേഷ് തന്റെ വീഡിയോകളിലൂടെ അറിയിച്ചു കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഭരണകൂടങ്ങളും ഭരണകൂടവുമായി അടുത്തു നിൽക്കുന്ന രാഷ്ട്രീയ മേലാളന്മാരും കുറെ ക്രിമിനലുകളും ചേർന്ന് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നടത്തുന്നവരെ കൊന്ന് കുഴിച്ചു മൂടുക തന്നെയാണ്, അല്ലെങ്കിൽ ജയിലിൽ അടയ്ക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം അഞ്ച് മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പേർ ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇതിൽ നൂറ്റി നാൽപ്പത്തി എട്ട് പേരെ സർക്കാർ ടാർഗറ്റ് ചെയ്ത് ജയിലിൽ അടച്ചവരാണ്. ജനാധിപത്യത്തിന്റെ ഔദാര്യത്താൽ വോട്ട് നേടി അധികാരത്തിൽ വന്നവർ തന്നെ ജനാധിപത്യത്തിന്റെ നാലാം തൂണിന്റെ ആണിക്കല്ലിളക്കാൻ തുനിയുന്ന അവസ്ഥയാണ് ഇപ്പോൾ. വാർത്തകളുടെ ഉറവിടം സൂക്ഷിക്കാനുള്ള മാധ്യമ പ്രവർത്തകന്റെ അവകാശത്തെ ഹനിക്കാൻ വേണ്ടിയാണ് ഇതിൽ മിക്കവരെ ജയിലിൽ അടച്ചിട്ടിരിക്കുന്നത്. വിവര സാങ്കേതിക വിദ്യയും നിർമ്മിത ബുദ്ധിയും നിമിഷേന വളരുന്ന ഇക്കാലത്ത് പഴയതുപോലെ തങ്ങളുടെ ഇഷ്ടങ്ങളും അഴിമതികളും നടത്താൻ കഴിയില്ല എന്ന് അറിവില്ലാത്തവരല്ല രാജ്യം ഭരിക്കുന്നത്. പക്ഷെ അതിനെ കയ്യിലിട്ട് അമ്മാനമാടാൻ അധികാരം കൊണ്ട് കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. ഇന്ന് വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കുറ്റൻ അച്ചടി യന്ത്രങ്ങളോ വൻകിട ന്യൂസ് റൂമുകളോ വാചകമടിയിൽ റാങ്ക് കരസ്ഥമാക്കി നിൽക്കുന്ന അവതാരകരോ ആവശ്യമില്ല. സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ആർക്കും അതിന് സാധിക്കും. അതിൽ ശ്രദ്ധ പതിപ്പിച്ച് മുന്നേറാൻ ശ്രമിക്കുന്നവർ നല്ല മാധ്യമ പ്രവർത്തകരുമാകും. ഒരുപക്ഷെ അതുകൊണ്ട് അവർക്ക് കുടുംബം പോറ്റാൻ കഴിഞ്ഞു എന്ന് വരില്ല. അത് ആഗ്രഹിക്കുന്നുമുണ്ടാകില്ല അവർ. സിറ്റിസൺ ജേർണലിസം എന്നൊക്കെ ഓമന പേരിട്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതിനെ വിളിക്കുന്നുണ്ട്. അത് വളർത്താനല്ല, കൊല്ലാൻ തന്നെയാണ്. ന്യൂസ് റൂമുകളുടെ മുതലാളിമാരുടെ താല്പര്യങ്ങളോ ലാഭച്ഛയോ ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഈ പോരാളികൾക്ക് ബഹുരാഷ്ട്ര കുത്തകകളുടെയോ ആഭ്യന്തര വൻകിടക്കാരുടെയോ സ്പോൺസർഷിപ്പുകൾ ലഭിക്കുകയുമില്ല. വർഷാവർഷം താരനിബിഡമായ സ്റ്റേജ് ഷോകൾ നടത്താതെ തന്നെ ഇവർ പറയുന്ന വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. ഇവരെ കൊന്നൊടുക്കി സുരക്ഷിതരാക്കാം എന്ന് കരുതുന്നവർ വിഡ്ഢികൾ തന്നെയാണ്. അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. ശാസ്ത്രത്തിൽ കുത്തകവൽക്കരണത്തിന്റെ കാലം കഴിഞ്ഞിരിക്കുകയാണ്. പാശ്ചാത്യ പൗരസ്ത്യ ഭേദമില്ലാതെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ മുകേഷ് ചന്ദ്രാക്കന്മാർ ഉദയം ചെയ്തുകൊണ്ടേയിരിക്കും. സെൻസർഷിപ്പിന്റെയും തോക്കിൻ മുനകളുടെയും മുന്നിലൂടെ തന്നെ ഈ മാധ്യമ പ്രവർത്തകർ മുന്നോട്ട് പോകുകയും ചെയ്യും.